ഒരു കുടുംബത്തിലെ ഒരാൾ കള്ളനായാൽ അത് സമ്മതിക്കാം. എന്നാൽ ഒരു കുടുംബത്തിലെ എല്ലാവരും, അതായത് കുടുംബം ഒന്നടങ്കം കള്ളന്മാരായി മാറുന്നൊരു അവസ്ഥയുണ്ടല്ലോ, അത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇതാണ് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ എല്ലാവരും കള്ള വോട്ട് ചെയ്തിരിക്കുന്നു. അതായത് സുരേഷ് ഗോപി അടക്കം, അല്ലെങ്കിൽ സുരേഷ് ഗോപി മുതൽ സുരേഷ് ഗോപിയുടെ സഹോദരൻ വരെ കള്ള വോട്ടുകൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ന്യായീകരണങ്ങൾ നടത്തിയാലും ഒരു സ്ഥലത്ത് വോട്ടുള്ളവർ അവിടെ വോട്ട് ചെയ്യാതെ പകരം മറ്റൊരു സ്ഥലത്ത് എനിക്ക് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വന്ന് പുതിയൊരു മണ്ഡലത്തിൽ വ്യാജ വിലാസങ്ങൾ ഉണ്ടാക്കി ഫ്ളാറ്റുകളുടെ പേരിലും മറ്റുമൊക്കെ പുതിയ അഡ്രസ്സുകൾ ഉണ്ടാക്കി അവിടെ വോട്ടുണ്ടാക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അതിനെ കള്ളത്തരമെന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കാൻ സാധിക്കുക? കള്ളന്മാർ എന്ന് തന്നെയാണ് പച്ച മലയാളത്തിൽ വിളിക്കാൻ തന്നെ സാധിക്കുള്ളൂ. ഇവിടെ സുരേഷ് ഗോപി വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തി അല്ലെങ്കിൽ കള്ള വോട്ടുകൾ നടത്തി എന്നുള്ളതിന് തെളിവുകളടക്കം പുറത്തു വന്നിട്ടും BJPക്കാരാവട്ടെ സംഘപരിവാർ അനുകൂലമാകട്ടെ ഇവരെല്ലാം ഇതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനവർ പറഞ്ഞ പ്രധാനപ്പെട്ട ന്യായീകരണം എന്നത്, എനിക്ക് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനായിരുന്നു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ എൻ്റെ വോട്ട് തൃശ്ശൂരിൽ രജിസ്റ്റർ ചെയ്ത് അവിടെ വോട്ട് ചെയ്തു. ഇതെന്തൊരു ന്യായീകരണമാണ് സംഖ്യകളെ? നിങ്ങൾ തന്നെ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇതെങ്ങനെയാണ് ജനാധിപത്യമാവുന്നത്? ഒരിടത്ത് വോട്ടുള്ള ഒരാൾ അവിടെ വോട്ട് ചെയ്യാതെ മറ്റൊരു സ്ഥലത്ത് പോയി അവിടെ പുതിയ വോട്ടർ ID ഉണ്ടാക്കുകയും അതിലൂടെ അവിടെ വോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ജനാധിപത്യത്തിന്റെ പോക്കെങ്ങോട്ടാണ്? ഇത് ചിന്തിക്കാൻ തലയ്ക്കകത്ത് അല്പമെങ്കിലും ആള് താമസം ഉണ്ടാകണമെന്ന് കൂടി മലയാളത്തിൽ പറയും. അതിനി നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാം, പക്ഷേ ചിന്തിക്കാലോ. ജനാധിപത്യ വിശ്വാസികളായ മനുഷ്യർ നിലകൊള്ളുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മണ്ഡലത്തിൽ വോട്ടുള്ളവർ അവിടെ വോട്ട് ചെയ്യാതെ തൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥി അവിടെ നിൽക്കുന്നത് കൊണ്ട് അവിടെ ചെന്ന് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് ജനാധിപത്യ ധ്വംസനമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും ഉണ്ടാക്കണം. ഇത് ഒരാൾക്കല്ല, ഇത് പറയുമ്പോൾ ഇത് ഒരാളോടല്ല പറയുന്നത്. ഒരാൾക്കില്ലെങ്കിൽ നമുക്ക് സഹിക്കാം, ഇത് ആർക്കും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ നാട്ടിലെ സംഖ്യകൾക്ക് ഒരാൾക്കും ബോധമില്ല എന്ന് പറയുമ്പോൾ ബോധം ഉണ്ടെങ്കിൽ സംഖ്യ ആവില്ലല്ലോ, അതാണല്ലോ യാഥാർത്ഥ്യം. പക്ഷെ എന്നിരുന്നാലും അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഉന്നത കുലജാതരായ സുരേഷ് ഗോപി വലിയ തരത്തിൽ തങ്ങൾ പ്രജകളായി കാണുന്നു, അതായത് വോട്ടർമാരെ പ്രജകളായി കാണുകയും താൻ തമ്പുരാനാണെന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന ഈ സുരേഷ് ഗോപി നാളിതുവരെ ഇതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ സുരേഷ് ഗോപി മിണ്ടുന്നതിന് പകരം സുരേഷ് ഗോപിക്ക് വേണ്ടി ചില വാനരന്മാർ വന്ന് സംസാരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതേ സുരേഷ് ഗോപി പിന്നെ മാധ്യമങ്ങൾ മുന്നിൽ വന്ന് പറയുന്നത് ചില വാനരന്മാരാണ് തനിക്കെതിരെ പറയുന്നതാണ്. സത്യത്തിൽ വാനരൻ ആരാണെന്ന് മുഖത്തും കണ്ണാടിയിലൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. സ്വന്തമായി കണ്ണാടി നോക്കുമ്പോൾ മനസ്സിലാകും ആരാണ് യഥാർത്ഥ വാനരനെന്ന്. കാരണം ഈ വാനരന്മാരെല്ലാം കൂടി ചേർന്നിട്ടാണ് വ്യാജമായി വോട്ട് രേഖപ്പെടുത്തി ഈ പറഞ്ഞ ഉന്നത കുലജാതനെ പാർലമെന്റിലേക്ക് അയച്ചത്. അതിന്റെ ഗുണം ഇന്ന് തൃശ്ശൂർക്കാർ അനുഭവിക്കുന്നുമുണ്ട്. ഇവിടെ അപ്പോഴും ന്യായീകരിക്കാൻ കുറെ പേരുണ്ടാകും, അവർ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വോട്ട് ചോരി എന്ന സത്യം അത് ജനാധിപത്യ വിശ്വാസികൾ ഓരോരുത്തരും മനസ്സിലാക്കും. ഇവിടെ സുരേഷ് ഗോപി എന്താണ് ചെയ്യുന്നത് എന്നുള്ളതും യഥാർത്ഥ വാനരൻ ആരാണ് എന്നുള്ളതും ഷിറ്റ് ഗോപി ഇനിയെങ്കിലും മനസ്സിലാക്കണം. അവിടെ ഈ ഭരത്ചന്ദ്രൻ IPS കളിച്ച് നടന്നിട്ട് യാതൊരു കാര്യമില്ല. ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ആർജവമെങ്കിലും ഉണ്ടാകണം. ഒരു കള്ളം ചെയ്താൽ അത് പിടിക്കപ്പെട്ടാൽ അവിടെ ന്യായീകരിക്കല്ല വേണ്ടത്. ശരി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നെങ്കിലും പറയാനുള്ള സാമാന്യ മര്യാദയെങ്കിലും ഉണ്ടാകണമെന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. ഇവിടെ നരേന്ദ്രമോദി മുതൽ ഇങ്ങ് താഴെ സുരേഷ് ഗോപി വരെ എടുക്കുമ്പോൾ ഓരോ മണ്ഡലങ്ങളിലും BJP ജയിച്ചത് ഇതുപോലെ വോട്ട് ചോരിയിലൂടെ, അതായത് വോട്ട് മോഷ്ടിച്ചിട്ടാണ് എന്ന് ഇന്ത്യ മഹാരാജ്യത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് വിശ്വസിക്കണമെന്നല്ല പറയുന്നത്. രാഹുൽ ഗാന്ധി പറയുന്നത് കൃത്യമായ ഫാക്റ്റും തെളിവുകളും വെച്ചിട്ടാണ്. ഈ തെളിവുകൾ വെച്ച് അദ്ദേഹം പറയുമ്പോൾ അതിന് മറുപടി പറയാൻ സാധിക്കാത്ത ചില സംഘിക്കുഞ്ഞുങ്ങൾ ഇവരെ കിടന്ന് സൈബർ ഇടത്തിൽ കിടന്ന് പൂണ്ട് വിളയാടുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് യാതൊന്നും ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്ത് കണ്ടില്ലേ, സെയിം അതേ ഇത് തന്നെയാണ് ഇവിടെ സംഘിക്കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. സംഘിക്കുഞ്ഞുങ്ങളുടെ മറ്റൊരു തട്ടകമായി ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നു എന്നുള്ളത് സാമാന്യ ബോധമുള്ള അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം വലിയ തരത്തിൽ ന്യായീകരിക്കുമ്പോൾ അവർ ന്യായീകരണമായെങ്കിലും വന്നു എന്ന് പറയണം. ഇവിടെ അപ്പോഴും സുരേഷ് ഗോപിക്ക് മിണ്ടാട്ടമില്ല. അല്ലെങ്കിൽ അദ്ദേഹം മാധ്യമങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമുക്കറിയാം, നാം കണ്ടിട്ടുള്ളതാണ്, നാം കാണുന്നതുമാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹം വന്നിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്നിട്ട് എല്ലാവർക്കും ഒരു കുമ്പിടലും നന്ദിയുമാണ് പറഞ്ഞത്. അപ്പോഴും മിണ്ടാട്ടമില്ല. കാരണം അല്ലെങ്കിൽ മുന്നേ അദ്ദേഹം പറഞ്ഞറിയാലോ, മാറി നിൽക്കണം, ഷിറ്റ്, അല്ലെങ്കിൽ സൂക്ഷിച്ച് സംസാരിക്കണം, മൈൻഡ് your words, ഞാൻ ആരാ അല്ലെങ്കിൽ നിങ്ങൾ ആരാ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. ഇന്ന് പക്ഷേ അതൊന്നുമില്ല, അല്പം മയപ്പെട്ടിട്ടുണ്ട്. പകരം വന്നിരിക്കുന്നത് ഒരു കുമ്പിടലും മറ്റൊരു വാനരൻ എന്ന വിളിയും മാത്രമാണ്. ഈ വാനരന്മാരെല്ലാം കൂടെ കൂടിയിട്ടാണ് സുരേഷ് ഗോപിക്ക് ഈ പണി തന്നതെന്ന് കൂടി മനസ്സിലാക്കണം. കൃത്യമായി പറഞ്ഞാൽ ഇത് തെളിയിക്കപ്പെട്ടാൽ സുരേഷ് ഗോപിയുടെ ഈ ഷിറ്റ് ഗോപിയുമായി വീട്ടിലിരിക്കേണ്ടി വരും. ഷിറ്റും പറഞ്ഞ് വീട്ടിലിരിക്കുക എന്നുള്ളതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യസന്ധമായാണ് നിലകൊണ്ടതെങ്കിൽ ഇതിനു മുന്നേ തന്നെ ഷിറ്റ് വലിച്ചു കീറി ഗോപി അടിച്ച് വീട്ടിലിരിക്കേണ്ടി വന്നേനെ.